ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് സ്വാമിക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല എന്നാ നമ്മളോടൊരു കുട്ടി പറഞ്ഞത്. മറ്റൊരു ചിന്തയിൽ നിന്നെ തൊടുവാൻ മുന്നിൽ നീട്ടിയ കൈകളെ നീ മിന്നൽ പിണർ പോൽ വെട്ടിയെടുക്കുക, മുന്നിൽ കാണുക മാനം നാം. സത് വഴികളിലൂടെ നടത്താൻ വേണ്ടി നമുക്ക് നൽകിയിരിക്കുന്ന പ്രമാണ ഗ്രന്ഥങ്ങൾ ഇതൊന്നും പഠിക്കാത്തതിൻ്റെയും പഠിപ്പിക്കാത്തതിൻ്റെയും കാരണമാണ്.
ശരിക്കും പല കുടുംബ ബന്ധങ്ങളിലും അതിപ്പോൾ സാധ്യമല്ലല്ലോ. കാരണം അയാൾ ഇപ്പോൾ നമ്മൾ സ്ത്രീകൾ എന്ന ഇതിനപ്പുറത്തേക്കും പുരുഷന്മാരും ആ ഒരു ലെവലിലേക്ക് ലോയലാകുമ്പോൾ അപ്പുറത്തെ സ്ത്രീകളും ആ ഒരു രീതി, സമാധാനം എന്നൊരു ഫാക്ടർ ഉണ്ടല്ലോ എല്ലാ കുടുംബത്തിൻ്റെ അകത്തും. ആ ഒരു സമാധാനം രണ്ടുപേരോട് ഒരുമിച്ച് ശ്രമിച്ചാലേ ഉണ്ടാകാൻ പറ്റുള്ളൂ.
പരസ്പരം മനസ്സിലാകാതെ വിവാഹം കഴിക്കുന്നവർക്കാണ് ഈ പ്രശ്നം കൂടുതൽ. കാരണം എന്താണ് കുടുംബജീവിതം എന്നുള്ളതിനെക്കുറിച്ച് പഠിക്കാതെ പോകുമ്പോഴാണ് ഇത് വരുന്നത്. ഇതൊക്കെ വേദങ്ങൾ പഠിക്കാത്തതുകൊണ്ടും പഠിപ്പിക്കാത്തതുകൊണ്ടുമാണ് സംഭവിക്കുന്നത്. ഇതിനെല്ലാ കാരണങ്ങളും ആ വീട്ടിലെ പൂർവികരായ മാതാപിതാക്കൾക്ക് ഈ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സാധ്യമല്ല.
അതെ.
ഒരു പെൺകുട്ടി വഴിതെറ്റിപ്പോയാൽ, ഒരാൺകുട്ടി മദ്യപത്തിനും മയക്കുമരുന്നിനും അടിമയായാൽ തീർച്ചയായിട്ടും ഈ മാതാപിതാക്കൾക്ക് മാത്രമല്ല, അവർ നിലനിൽക്കുന്ന കുലം, സമുദായം, അതിലെ ആത്മീയ ആചാര്യന്മാർ കൂടി അതിലെ ഏറ്റവും വലിയ കുറ്റവാളികളാണ്. കാരണം അവരെ പറഞ്ഞ് പഠിപ്പിക്കാനും നിയന്ത്രിക്കാനും ഇങ്ങനെ ആത്മീയ തലത്തിലെ ആചാര്യന്മാരില്ലാതെ പോയതുകൊണ്ടാണ് നമ്മുടെ ഹിന്ദു സമൂഹം ഇന്ന് ഇങ്ങനെയൊരു പ്രശ്നത്തിലേക്ക് കടന്നു പോകുന്നത്. അപ്പം അത് പഠിപ്പിക്കാൻ കുടുംബങ്ങളിൽ സ്ത്രീകൾ തയ്യാറായി മുന്നോട്ട് വരണം. കൊച്ചുകുട്ടികളെ ബാല്യകാലത്തിൽ തന്നെ അരുതാത്ത വാക്കുകൾ പറയാതിരിക്കാൻ നമ്മൾ പഠിപ്പിക്കണം. ഇപ്പം നമ്മുടെ അനഘ, ശാരി, അതുപോലെ ഒരുപാട് പെൺകുട്ടികൾ, ജിഷ, ഒരുപാട് പെൺകുട്ടികൾ നമുക്ക് നഷ്ടപ്പെട്ടു.
അതെ.
സൂര്യനെല്ലി കേസ് മുതൽ നമ്മൾ കേൾക്കാൻ തുടങ്ങിയതാണ്. ഈ അടുത്ത കാലത്ത് ഒരുപാട് പെൺകുട്ടികൾ ഇതുപോലെ പീഡിപ്പിക്കപ്പെട്ട് തൻ്റെ പ്രാണൻ വരെ നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായി. ആ സാഹചര്യത്തിൽ ഒരിക്കൽ ഞാനൊരു കവിത എഴുതിയിരുന്നു.
അതെ. ഉം.
കണ്ണു തുറക്കുക കാണുക നമ്മൾ, കേൾക്കുക കാതുകൾ കൂർപ്പിക്ക. കണ്ണു തുറക്കുക കാണുക നമ്മൾ, കേൾക്കുക കാതുകൾ കൂർപ്പിക്ക എന്ന് പറഞ്ഞ ഒരു ഇതുണ്ട്.
ഉം.
അതിനകത്തൊരു വരിയുണ്ട്, മറ്റൊരു ചിന്തയിൽ നിന്നെ തൊടുവാൻ മുന്നിൽ നീട്ടിയ കൈകളെ നീ മിന്നൽ പിണർ പോൽ വെട്ടിയെടുക്കുക, മുന്നിൽ കാണുക മാനം നാം.
ഉം. ഉം.
ഒരു ഉണ്ണിയാർച്ച ആയി തീരണം നമ്മുടെ പെൺമക്കൾ, ഗാർഗിയാവണം.
ഒരു ലക്ഷ്മി അല്ലെങ്കിൽ ലക്ഷ്മി സ്വരൂപത്തിൽ നിന്നും ഒരു ദുർഗ അല്ലെങ്കിൽ ഭദ്ര സ്വരൂപത്തിലേക്ക് മാറണമെന്നാണ്.
ഇന്ന് കുടുംബത്തിലിരിക്കുന്ന പല സ്ത്രീകളും ഭദ്രകാളിമാരാണ്. അമ്മമാർ, പെൺകുട്ടികളൊക്കെ ഒന്ന് പറഞ്ഞ് ആഗ്രഹിച്ചത് കിട്ടിയില്ല എങ്കിൽ ഭർത്താവിനോട് വഴക്കിട്ട് ഇയാളെ എനിക്ക് വേണ്ട, വേറെ ഏതെങ്കിലും ഒരുത്തന് മതിയായിരുന്നു, അല്ലെങ്കിൽ അപ്പോൾ തന്നെ അവൾ ഇമാജിൻ ചെയ്യും ഇന്ന ആളായിരുന്നു എങ്കിൽ എന്ന്.
ഉം.
അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
ഉം. തിരിച്ചു ഭർത്താക്കന്മാരും അങ്ങനെ തന്നെയാണ്.
തിരിച്ചു ഭർത്താക്കന്മാരും അങ്ങനെ തന്നെയാണ്. ഒരിക്കലും നമ്മൾ ഒരു വശം മാത്രം പറയില്ല.
അതെ.
ഈ അടുത്ത കാലത്ത് തന്നെ നമ്മൾ കൗൺസിലിംഗ് നടത്തിയ ഒന്ന് രണ്ട് കുടുംബങ്ങളുടെ പ്രശ്നങ്ങൾ വലിയ തീവ്രമായ വിഷയങ്ങൾ, വിവാദ വിഷയങ്ങളൊക്കെ തന്നെയായിരുന്നു.
ഉം.
ഈ അടുത്ത കാലത്ത് ഒരു കുടുംബത്തിൽ മകളുടെ ഭർത്താവ് അവളുടെ ആങ്ങളുടെ ഭാര്യയുടെ കൂടെ അവർ ഒളിച്ചോടിപ്പോയി.
ഉം. ഉം.
നഷ്ടം വന്നപ്പോൾ
ഉം.
ഒരു കുടുംബത്തിലെ ഒരാങ്ങളയ്ക്കും പെങ്ങൾക്കുമാണ് നഷ്ടം വന്നത്.
രണ്ടുപേർക്കും നഷ്ടമായി.
ഇതൊക്കെ സമൂഹത്തിൽ ഉണ്ടാവുന്നതിൻ്റെ കാരണം നമ്മുടെ ആചാരാനുഷ്ഠാനങ്ങളും നമ്മുടെ അറിവിനു വേണ്ടി തത്വബോധം വരുത്തി സദ്ഗതിക്ക് വഴികളിലൂടെ നടത്താൻ വേണ്ടി നമുക്ക് നൽകിയിരിക്കുന്ന പ്രമാണ ഗ്രന്ഥങ്ങൾ ഇതൊന്നും പഠിക്കാത്തതിൻ്റെയും പഠിപ്പിക്കാത്തതിൻ്റെയും കാരണമാണ്.
അതെ,
രാമായണം പഠിപ്പിക്കുന്നില്ല.
മനസ്സിന് ആ രാമായണം പഠിക്കുന്നതിന് തന്നെ ശരിയായ രീതിയിൽ അല്ലെങ്കിൽ ഓരോ ഇപ്പൊ ഊർമിളയെ പറ്റി ഇത്രയും ഡീപ്പായിട്ട് പറഞ്ഞ പോലെ ആ ഒരു രീതിയിലൂടെ നമ്മൾ പഠിക്കേണ്ടതായിട്ടില്ലേ?
ഊർമിള മാത്രമല്ല,
പല കഥാപാത്രങ്ങളുണ്ട് അതിൽ.
സീത തന്നെ ഓർത്തു നോക്കൂ.
നമ്മൾ പലപ്പോഴും ഇപ്പൊ സീതയെ പറ്റി രാമനെ പറ്റിയും ലക്ഷ്മണനെ പറ്റിയും ഒക്കെ ആയിരിക്കും ഓർക്കുന്നത്. ഇതിൽ ഓരോ ക്യാരക്ടറിനും ഇതേപോലെ ഒരുപാട് പ്രത്യേകതകളുണ്ടാവും.
ഇപ്പം തന്നെ സീത തന്നെ അത്രയേറെ ഉപദ്രവങ്ങൾ മാനസികമായി ഏറ്റുകൊണ്ട് അശോകവനത്തിൽ ലങ്കയിൽ അങ്ങനെ ആ മരത്തിൻ്റെ ചോട്ടിൽ ഇരിക്കുന്ന സമയത്ത് പലരും പ്രലോഭനങ്ങൾ കൊണ്ടുവരുന്നുണ്ട്.
ഉം.
പക്ഷേ ഒരു സ്ത്രീയെ മറ്റൊരു ചിന്തയിൽ തൊട്ടാൽ തൻ്റെ നാശമുണ്ടാകുമെന്ന് മനസ്സിലാക്കിയ രാവണൻ വളരെ നയത്തിലാണ് ഇവളോട് കൂടിയത്.
ഉം. അതെ. ഉം.
അതുകൊണ്ട് തന്നെ
ഉം.
പലവിധമായ പ്രലോഭനങ്ങളും വന്നപ്പോഴും സീത എന്ത് ചെയ്തില്ല?
തന്നെ.
തൻ്റെ ഭർത്താവിനെ അല്ലാതെ മറ്റൊരു പുരുഷനെ അവളുടെ മനസ്സിലേക്ക് വന്നില്ല.
ഉം. ഉം.
എന്തിന്? സീതയെ അവിടെ നിന്ന് വനത്തിൽ നിന്ന് കൊണ്ടുപോകാനായി ഹനുമാൻ നമ്മുടെ ഇദ്ദേഹം അവിടെ എത്തി.
രാവണൻ. ഉം.
ആ ഭഗവാന്റെ കൂടെ ആ തോളത്തിരുന്ന് ലങ്കയൊക്കെ ചുട്ടുകരിച്ച് പ്രശ്നമുണ്ടാക്കി വന്നു കഴിഞ്ഞപ്പോഴും അദ്ദേഹത്തിൻ്റെ കൂടെ ആ അദ്ദേഹത്തിൻ്റെ തോളിലിരുന്ന് ഞാൻ തോളിൽ കയറിയിരിക്കും, ഞാനിപ്പോൾ കൊണ്ടുപോയി ഭഗവാന്റെ അടുക്കൽ ശ്രീരാമചന്ദ്രൻ്റെ അടുക്കൽ എത്തിക്കാമെന്ന് പറഞ്ഞപ്പോഴും സീതാദേവി പറഞ്ഞത് എന്താണ്?
ഉം. ഉം.
ഞാനത്ര ഭീരുവല്ല, എൻ്റെ ഭർത്താവ് ഇവിടെ വന്ന് എന്നെ കൊണ്ടുപോകും എന്നെനിക്കുറപ്പുണ്ട്, എൻ്റെ ഭർത്താവിൻ്റെ കൂടെ അല്ലാതെ ഞാൻ വരില്ല എന്നാണ് പറഞ്ഞത്. അപ്പം അതും ഒരു സ്ത്രീയാണ്.
അതെ. അപ്പോൾ ഇതിൻ്റെ ഒരു കൺക്ലൂഷൻ നമുക്ക് പറയുകയാണെങ്കിൽ എല്ലാ സ്ത്രീകളിലും സീതയുണ്ട്, സീതയുടെ ധൈര്യമുണ്ട്, അതേപോലെ ഭദ്രയുടെ ആ ഒരു തീവ്രതയുണ്ട്. അങ്ങനെയാണ് എല്ലാ സ്ത്രീകളിലും ഉള്ളത്.
അത് വേണ്ടുന്ന സമയങ്ങളിൽ വേണ്ടുന്ന പോലെ ഉപയോഗിക്കുക എന്നത് പ്രാധാന്യമാണ്.
ഉപയോഗിക്കുക. അതെ.
അത് ചെയ്യുന്നില്ല.
ഉം.
അച്ചാറിലിടുന്ന മുളക് നമ്മുടെ ചെറിയ കറികളിൽ മറ്റുള്ള കറികളിൽ ഉപയോഗിക്കാൻ പറ്റില്ല.
ഉം. അതെ.
അതുപോലെയാണ് ചേരുമ്പടി ഓരോന്ന് ചേർക്കേണ്ട സ്ഥലങ്ങളിൽ മാത്രമേ അത് ചേർക്കാൻ സാധിക്കുകയുള്ളൂ.
ചേർക്കാൻ പാടുള്ളൂ.
രാമായണം മാത്രമല്ല, നമ്മുടെ കുട്ടികളെ ഭഗവത്ഗീത പഠിപ്പിക്കണം.
എല്ലാം. ഉം.
അതിലെ ഓരോ അധ്യായങ്ങളും 18 അധ്യായങ്ങളും ഓരോ വിഷയങ്ങളെയാണ് പഠിപ്പിക്കുന്നത്.
ഉം.
അത് നമ്മുടെ കുട്ടികൾ പഠിക്കാതെ വരുമ്പോൾ അതിലൂടെ ധർമ്മനാശം സംഭവിക്കും, കുട്ടികൾ വഴിതെറ്റും.
ഉം. സംഭവിക്കുക. ഉം.
ഇപ്പം മദ്യത്തിനും മയക്കുമരുന്നിനും മാത്രമല്ല, 3-ാം ക്ലാസ്സിലും 5-ാം ക്ലാസ്സിലും പഠിക്കുന്ന, എന്തിനും 2-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി വരെ നിനക്ക് ലൈനില്ലേ എന്ന് ചോദിച്ചുകൊണ്ടാണ് നടക്കുന്നത്.
ഉം. ഉം. ഉം.
ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് സ്വാമിക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല എന്നാണ് നമ്മളോടൊരു കുട്ടി പറഞ്ഞത്. കാരണം അതുപോലെയാണ് നമ്മുടെ സമൂഹം പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
ഒന്നാമത് വീട്ടിൽ ഭക്ഷണങ്ങളില്ല, എല്ലാം ഹോട്ടലുകളിലാണ്.
അതെ.
അതുപോലെ ഗ്രന്ഥങ്ങൾ പാരായണമില്ല, എല്ലാം ടി വിയുടെ മുമ്പിലാണ്, മൊബൈലിൻ്റെ മുമ്പിലാണ്.
അതെ. ഉം.
റീലുകളിൽ കാണുന്ന അസഭ്യ ശാസ്ത്രങ്ങളും അശ്ലീല വാക്കുകളും കേട്ട് അതിനെ അനുകരിച്ചുകൊണ്ട് റീലുകളും ട്രാക്കുകളും ഉണ്ടാക്കി അതിനോടൊപ്പം സംസാരിക്കുകയും പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന മക്കളാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്.
ഉം. അതെ, അതിനൊരു മാറ്റം എന്ന് പറയുന്നത് നമ്മൾ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരണം. കാരണം ഒരു കാലത്തുണ്ടായിരുന്നു, അത് പിന്നീട് എവിടേക്കോ പോയി പോയി വന്നു. ഇനി അപ്പോൾ അത് നമ്മൾ ഇത്തരം കാര്യങ്ങളിലേക്ക് തിരിച്ച് പോകണമെങ്കിൽ പെട്ടെന്നൊന്നും സാധ്യമാവുന്നൊരു കാര്യമല്ല. നമ്മൾ തന്നെ അത് ശ്രമിച്ച് കൊണ്ടുപോകുന്നതായിരിക്കും നല്ലത്.
അത് കൊണ്ടുപോകണം. അതിന് ഇപ്പോൾ സോഷ്യൽ മീഡിയയാണ് ഇന്ന് സ്ത്രീകളെയും കുട്ടികളെയും പുരുഷന്മാരെയും എല്ലാം യുവാക്കളെയും ഒക്കെ വഴിതെറ്റിക്കുന്നത്.
ഉം. ഉം. അതെ.
അതേ സോഷ്യൽ മീഡിയ തന്നെ ഇവരെ നല്ല വഴിക്ക് കൊണ്ടുവരാനായിട്ട് അത് ഉപയോഗിച്ചുകൂടെ?
ഉപയോഗിക്കാൻ പറ്റുന്നു. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന രീതിയിലിരിക്കുമല്ലോ
അപ്പോൾ ആ രീതിയിലേക്ക് നമ്മൾ സമൂഹത്തെ കൊണ്ടുവരണം.
മാറ്റം.
എല്ലാ ദിവസവും രാവിലെ ഒരു കീർത്തനം കേൾക്കുക, എല്ലാവർക്കും വാട്സപ്പിൽ ഒരു നമസ്തേ, ഏതെങ്കിലും ഒരു വേദമന്ത്രം, ഒരു ശാന്തിമന്ത്രം ചൊല്ലി അയക്കുക. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഫോണിൽ വിളിച്ച് രാവിലെ കുളിയൊക്കെ കഴിഞ്ഞാൽ കുറി തൊട്ട് തീർക്കുന്ന ആ വീഡിയോ അല്ലെങ്കിൽ ആ ഫോട്ടോ ഒന്ന് സെൻഡ് ചെയ്യുക. അതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ ആത്മീയതയിലേക്ക് ഇവർ കടന്നു വരാനിടയായി തീരും.
ഏറ്റവും ലഘുവായി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുമ്പിൽ വരുന്ന ഒരാളെയും നമ്മളൊന്ന് നോക്കി പുഞ്ചിരിച്ച് കഴിഞ്ഞാൽ തന്നെ ഇത് ഭയങ്കര കാര്യമാണ്. ഇപ്പോൾ ഇത്രയും ഡീപ്പായിട്ട് വിശ്വസിക്കാത്ത ആൾക്കാരെ സംബന്ധിച്ച് ഇവർ എന്താ എന്ന് പറയും, ഇതെന്താ ഇങ്ങനെ എല്ലാ ദിവസവും കുറി തൊട്ട് വീഡിയോ അയച്ചു കൊടുക്കാനാണ് ഈ പറയുന്നതെന്ന്. പക്ഷെ അതിന് പകരം ഇതാണ് വളരെ സിമ്പിളായിട്ടൊരു കാര്യം. നമ്മൾ വളരെ പ്ലസൻ്റായിട്ട് ഒരാളെ നോക്കി നമ്മൾ ചിരിക്കുകയാണെങ്കിൽ അതൊരു പോസിറ്റീവായിരിക്കും കൊടുക്കുക. നമ്മുടെ പോസിറ്റിവിറ്റി എല്ലാവരിലേക്കും കൊടുക്കുക.
ഇപ്പോൾ കുട്ടികളെ തന്നെ സിമ്പിളായിട്ട് ഒരു കാര്യം പറയാം. കൊച്ചു കുട്ടികളെ രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞാൽ ഭസ്മം തൊട്ട് ഭൂമിയൊന്ന് നമസ്കരിച്ച് അതുപോലെ അവിടെയുള്ള മാതാപിതാക്കളെ, പ്രായമുള്ളവരെയൊക്കെ ഒന്ന് നമസ്കരിക്കുന്ന ഒരു വീഡിയോ അത് എടുത്ത് ഒരു നല്ലൊരു ശ്ലോകമോ കീർത്തനമോ ഏതെങ്കിലും ഒരു പ്രണവ സ്വരമോ എന്തെങ്കിലും ഇട്ട് ഒരു റീലുണ്ടാക്കി ആ കുട്ടികളുടെ സുഹൃത്തുക്കൾക്കും അതുപോലെ സോഷ്യൽ മീഡിയയിലും സെൻഡ് ചെയ്താൽ ആ കുട്ടിക്ക് അതൊരു വലിയ എനർജിക്കാവും.
എല്ലാവരും ഇപ്പൊ ചിന്തിക്കുന്നത് സ്വാമിമാരൊക്കെ റീലിനെ പറ്റി ചിന്തിക്കുന്നുണ്ടോ അല്ലെങ്കിൽ റീലിനെ പറ്റി സംസാരിക്കുന്നുണ്ടോ എന്നായിരിക്കും.
അല്ല, ഞാനൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ സിനിമാ ഗാനങ്ങൾ പാടാറുണ്ട്. എൻ്റെ യൂട്യൂബ് ചാനലിൽ തന്നെ.
അപ്പൊ ഒന്നിനും ഒരു പരിധിയില്ല, അല്ലെങ്കിൽ ഇതിന് ഇത് ബാധകമല്ല, അല്ലെങ്കിൽ ഇതിന് ഇത്ര റെസ്ട്രിക്ഷൻസ് ഉണ്ടോന്നൊന്നുമില്ല.
ഒന്നുമില്ല. കാരണം സമൂഹത്തെ നേർവഴിക്ക് നടത്തുവാൻ വിധിപ്രകാരമുള്ള ഏത് പ്രവൃത്തി ചെയ്യാനും ഒരു സന്യാസിക്ക് സാധിക്കണം.
ഓക്കെ, ഇത്
എന്നാൽ മാത്രമേ സമൂഹം നന്നാവുള്ളൂ, സന്യാസിയും നന്നാവുള്ളൂ.
നന്നാവുള്ളൂ
കേൾക്കാനും തയ്യാറാവണം, അതുപോലെ മറ്റുള്ളവരോടും. ഒരാൾ ഇങ്ങോട്ട് പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ തിരിച്ച് അതേ രീതിയിൽ അങ്ങോട്ട് പ്രവർത്തിച്ച് നമ്മളൊരിക്കലും ഒരു ദോഷകരമായ രീതിയിലേക്ക് നമ്മൾ പോകരുത്.
സംസാരിക്കാനാ. ആ പോവരുത്.
അതാണ് നമ്മൾ ചെയ്യേണ്ടത്.